നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും എല്ലാം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനുമായി ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ യോഗം ചേർന്നു. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ ഫ്രാൻസിസ് കൈതാരത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ BMC Shravana മഹോത്സവം committee chairman EV Rajeevan, Prathibha general secretary Mijosh, Samskriti president Suresh, OICC പ്രതിനിധി ജേക്കബ് തെക്കൻതോട്, PLC president Sudheer Thirunilath തുടങ്ങിയവർ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രാർത്ഥനയ്ക്കും വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനത്തിനും ശേഷം ദുരന്തത്തിൽ ഭവനരഹിതരായവർക്ക് ഒന്നോ അതിലധികമോ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് മുൻകൈയെടുക്കുമെന്ന് ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് പ്രഖ്യാപിച്ചു. BMC ശ്രാവണ മഹോത്സവത്തിന്റെ ആഡംബര ചെലവുകൾ വെട്ടിക്കുറച്ചും യോഗത്തിൽ പങ്കെടുത്തവരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവാസികളായ നമുക്ക് മനസ്സുകൊണ്ടെങ്കിലും ഒരു സന്തോഷം പകർന്ന് നൽകുവാൻ, അല്ലെങ്കിൽ നമുക്ക് പരസ്പരം പറയുവാൻ, ഈ ഓണാഘോഷത്തിനിടയ്ക്ക് നമ്മളൊരു ഭവനം ഒരു പാവപ്പെട്ട കുടുംബത്തിന്, വയനാട്ടിലുള്ള ഈ ദുരിതമനുഭവിക്കുന്ന കുടുംബത്തിന് പണിത് കൊടുത്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് ഒരു മാതൃകയാകുവാൻ വേണ്ടിയാണ്. മറ്റുള്ള സംഘടനകൾക്കോ കൂട്ടായ്മകൾക്കോ എല്ലാവരും അത് ഏറ്റെടുക്കട്ടെ. ഉണ്ട്, നിരവധി ആളുകൾ ഓൾറെഡി അതിനുള്ള ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. നമ്മളും അതിൻ്റെ പങ്കാളിയായിക്കൊണ്ട്.
നമ്മൾ സുന്ദരമായ ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ അത്തരത്തിലുള്ള വലിയൊരു ബ്രെയിൻ സ്റ്റോമിംഗ് നടത്തി വലിയ പ്രോഗ്രാമുകളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ അങ്ങേയറ്റത്തെ ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിൽ എങ്ങനെ എന്ത് ചെയ്യാമെന്ന് ഞങ്ങൾ ഇന്നലെയൊക്കെ രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ ഇരുന്ന് ആലോചിച്ചതിന് പരസ്പരം ഫോൺ വഴി സംസാരിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. നമ്മളോട് സഹകരിക്കുന്ന ആളുകളെ കൂട്ടിച്ചേർത്താൽ നമുക്ക് പറ്റും. അപ്പോൾ അതിന് പറ്റുന്നതിന് വേണ്ടിയുള്ള വേറെ പൊതുസമൂഹത്തിൻ്റെ ലീഡർഷിപ്പിലുള്ള ആളുകളാണ് ഇവിടെയുള്ളത്.
കുടുംബത്തിന് വീടെടുത്ത് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു തീരുമാനം തന്നെയാണ്. നമ്മളാൽ കഴിയാവുന്നത് ഇന്ന് അവർക്ക് സംഭവിച്ചത് നാളെ നമുക്കാർക്കും സംഭവിക്കാവുന്നതാണ്. ഒരു രാത്രി കൊണ്ട് സംഭവിക്കുക അതേ ഭൂപ്രകൃതിയാണ് കേരളത്തിൽ.
നമ്മൾ എത്ര നിസ്സഹായരാണ്. ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു കാലം അല്ലെ ഇങ്ങനെയുള്ള കളികൾ നടക്കുമ്പോൾ മനുഷ്യർ ഉണ്ടാക്കി വെച്ച അല്ലെ നേടിയെടുത്ത അവൻ്റെ എല്ലാ അറിവുകളും പരാജയപ്പെടുന്ന നിസ്സഹായ അവസ്ഥയിലാണ് നാം.
നമുക്ക് ഇങ്ങനെ നഷ്ടങ്ങൾ കാണാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന പലരെയും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിൻ്റെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും ബഹ്റൈനിലും.
ഒരുപാട് പേർ സഹായിക്കുവാനുണ്ട്. ഭക്ഷണവും വസ്ത്രവും മരുന്നുകളും ഒക്കെ ഇപ്പോൾ യഥേഷ്ടം കിട്ടുന്നുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ, ഈ ആവേശമൊക്കെ കെട്ടുകഴിയുമ്പോൾ അവരൊക്കെ ജീവിതത്തിൽ തനിച്ചാവും. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മളെല്ലാവരും കൂടെ കൂട്ടായി ആലോചിച്ച് ചെയ്യാൻ.
അവിടെ കണ്ടു, ഒരു 8 വയസ്സുകാരി, അവരച്ഛനും അമ്മയും എല്ലാവരും മരിച്ചു, ഒരു കുട്ടി മാത്രം ബാക്കിയായി. അങ്ങനെയുള്ളവരെ ഏറ്റെടുക്കുക, വീടുണ്ടാക്കി കൊടുക്കുക, വിദ്യാഭ്യാസം, അങ്ങനെയുള്ള സംഗതികൾ മുന്നോട്ടിറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ മുന്നിലുള്ള കടമ.
വിവിധ കൂട്ടായ്മകളെയും സംഘടനകളെയും പ്രതിനിധീകരിച്ച് പങ്കെടുത്ത അംഗങ്ങളും BMC കുടുംബാംഗങ്ങളും പ്രസ്തുത ഭവന നിർമ്മാണ പദ്ധതിക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. രാജേഷ് പെരുങ്കുഴി സ്വാഗതവും റിജോയ് മാത്യു പരിപാടിയിൽ നന്ദിയും രേഖപ്പെടുത്തി.